അപ്പൊ നമുക്ക് കണ്ണൂരിലെ ഒരു പോരാളിനെയാണ് ഞാൻ കൊണ്ടുവരാൻ വരുന്നത്. ഓ, അതാണ് പറയാൻ പോയത്.
ആ ഫ്ലോ അങ്ങ് പോയി.
അതെ, കണ്ണൂർ നഗരത്തിൽ കഴിഞ്ഞ 28 വർഷമായി ലോട്ടറി വിൽക്കുന്ന ദേവിയമ്മയുടെ ജീവിതം സ്പെഷ്യലാണ്. ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയമെങ്കിലും കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് പാവപ്പെട്ടവർക്ക് അന്നം നൽകാൻ ദേവിയമ്മ മാറ്റിവെക്കും.
കാൽവരിയിലെ കുന്നിന്മേൽ വ്യസനം പൂണ്ടു നായകൻ എന്നെയോർത്ത് നൊന്തുരുകി മാറിൽ ചേർക്കാൻ വിളിക്കുന്നു. കലങ്ങാതെ പതരാതെ നാഥനേശു വിളിക്കുന്നു. 96 ഡിസംബർ 27-ാം തീയതി തുടങ്ങിയതായത്. അന്നോട്ട് ഇന്ന് വരെയും ഒരു വിഷമമില്ലാണ്ട് ദൈവമാക്കി തന്നു. കിട്ടിയ ലോഹരി ഞാൻ പാവങ്ങളെ സഹായിക്കാനും തീരുമാനിച്ച, അന്നേരെ തീരുമാനിച്ച. 3-4 മാസത്തേക്ക് എനക്കൊന്നും അറിയുന്നില്ലേനു. പിന്നെ അറിഞ്ഞതിൻ്റെ ഇപ്പം എനിക്കൊരു 5 ലക്ഷത്തിൻ്റെ ഒരു പ്രൈസ് അടിച്ചു. അന്നേരം ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് സ്വന്തമുള്ളതല്ല, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ടതാ കൂടിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിലൂടെ മൃഗത്തിൽ ആട്ടർ അപ്പുറം കയറി കഴിഞ്ഞ് മാർക്കറ്റിൽ പോയി ഒരു 2 ചാക്ക് അരിയെടുത്ത് മേലെ ചൊവ്വക്ക് സ്നേഹകാലത്ത് കൊണ്ട് കൊടുത്തു. ഒരു 8 കൊല്ലമായിട്ട് സ്നേഹകാലമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് കണ്ണൂർ രൂപ തന്നെയാണ് അവിടെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കൊടുക്കലായി. എൻ്റെ വീട്ടിലൊന്നും ഞാനിത് അറിയിച്ചില്ല, ഒരു സംഭവം അറിയിച്ചില്ല. 73 വയസ്സായ ഓനെ. അതുകൊണ്ട് എനിക്ക് ആരോഗ്യത്തിൽ അങ്ങനത്തെ ഏലും. ഞാൻ രാവിലെ എണീറ്റപാട് ഇപ്പം കുറച്ചായിട്ട് കുഞ്ഞുമക്കളെ സ്കൂളിലാക്കുന്നുണ്ട്, സെമ്മേക്ക് സ്കൂള്. അതെല്ലാം ദൈവം വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എനിക്ക് ആൺകുട്ടികളില്ലേ, എൻ്റെ ആൺകുട്ടികളെ തന്നു. മോളെ മക്കൾക്ക് ആ കുട്ടികളെ ഞാൻ കൊണ്ടാക്കും. നല്ല സന്തോഷം തന്നെ, അത് സന്തോഷം തന്നെ. ഇതെന്തോ ഒരു അനുഗ്രഹം അങ്ങനെ ദൈവം തന്നു, അത് തന്നെ.
അപ്പോ
ദേവിയമ്മ, അതെ, സൂപ്പർ ചക്കരമ്മ.
അതെ, മനസ്സിങ്ങനെ അങ്ങ് നിറഞ്ഞു നിൽക്കുക. ബൈബിളിൽ ഒരു കഥയുണ്ടല്ലോ, അതായത് ഒരുപാട് പണക്കാരൊക്കെ വലിയ പണക്കിഴികൾ കൊണ്ടിടുമ്പം ആ ഉള്ള കയ്യിലുള്ള പൈസ 2 വെള്ളിക്കാശിട്ട ഒരു വിധവയെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ ഉള്ളതിന്റെ പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ആ ഒരു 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 ആ ഇച്ഛാശക്തി ഉണ്ടല്ലോ, അത് ഒന്നും വാക്ക് കിട്ടുന്നില്ല പറയാൻ.